പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഖ്താറ മൂസ ഖൗമഹു സബീന റജുലൻ. നമ്മുടെ നിശ്ചിത സമയത്തേക്ക് മൂസ തൻ്റെ ജനങ്ങളിലേക്ക് നിന്ന് ജനങ്ങളിൽ നിന്ന് എഴുപത് പുരുഷന്മാരെ തിരഞ്ഞെടുത്തു. എന്നിട്ട് ഉഗ്രമായ കുലുക്കം അവർക്ക് പിടിപെട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ രക്ഷിതാവേ, നീ ഉദ്ദേശിച്ചിരുന്നെങ്കിൽ മുമ്പ് തന്നെ അവരെയും എന്നെയും നിനക്ക് നശിപ്പിക്കാമായിരുന്നു. ഞങ്ങളുടെ കൂട്ടത്തിലെ മൂഢന്മാർ പ്രവർത്തിച്ചതിൻ്റെ പേരിൽ നീ ഞങ്ങളെ നശിപ്പിക്കുകയോ? അത് നിന്റെ പരീക്ഷണമല്ലാതെ മറ്റൊന്നുമല്ല. അതുമൂലം നീ ഉദ്ദേശിക്കുന്നവരെ നീ പിഴവിലാക്കുകയും നീ ഉദ്ദേശിക്കുന്നവരെ നേർവഴിയിലാക്കുകയും ചെയ്യുന്നു. നീയാണ് ഞങ്ങളുടെ രക്ഷാധികാരി. അതിനാൽ ഞങ്ങൾക്ക് നീ പുറത്തു തരികയും ഞങ്ങളോട് കരുണ കാണിക്കുകയും ചെയ്യണമേ. നീയാണ് പൊറുക്കുന്നവരിൽ ഉത്തമൻ. അപ്പോൾ നമുക്ക് ഇതിന്റെ വിശദീകരണം വായിച്ചു നോക്കാം. നിശ്ചിത ദിവസങ്ങൾ സീനാ പർവ്വതത്തിൽ പ്രാർത്ഥനാ നിരതനായി കഴിച്ചു കൂട്ടാൻ മൂസാ നബി പോകുമ്പോൾ അദ്ദേഹം തിരഞ്ഞെടുത്ത എഴുപത് പേരെ കൂടെ കൊണ്ടുപോയിരുന്നു. അവരാണ് പിടിച്ചു കുലുക്കപ്പെട്ടത്. ഈ സംഭവം അവർ കൂട്ട കാളക്കുട്ടിയെ ദൈവമായി സ്വീകരിച്ച സംഭവത്തിന് ശേഷമാണെന്നാണ് പല വ്യാഖ്യാതാക്കളുടെ അഭിപ്രായം. അപ്പോൾ എന്താ സംഭവിച്ചാൽ, മൂസാ നബി ആദ്യം സീനാ പല പോയല്ലോ, സീനാമലയിലേക്ക് പോയി ഈ ഫലകം വാങ്ങി വന്നു. അതിനുശേഷം തെറ്റ് ചെയ്തല്ലോ, തെറ്റ് ചെയ്തത് പക്ഷെ കുട്ടി ആരാധിച്ചു. അതിനെ പ്രായശ്ചിത്തമെന്നോണം എഴുപത് ആൾ വന്നിട്ട് സമൂഹ പിന്നെ ആ ജനതയിലെ ഏറ്റവും പിന്നെ ഏറ്റവും വലിയ ആളുകൾ, ചില നേതാക്കന്മാരായ ആളുകളെ എഴുപാളെ തിരഞ്ഞെടുത്ത് രണ്ടാമതും സീനാമലയിലേക്ക് മൂസ നബി പോ പോകാൻ പുറപ്പെട്ടു. അങ്ങനെ അവർ മല കയറി പകുതിയാകുമ്പോൾ തന്നെ വലിയൊരു കുലുക്കം പിടികെട്ടുകയും അവർ പിന്നെ ബോധം കെട്ട് വീടുകയും ചെയ്തു. അങ്ങനെ അപ്പോൾ മൂസ നബി എന്ത് പ്രാർത്ഥിച്ചു, അള്ളാഹുവേ, നീ ഉദ്ദേശിച്ചിരുന്നെങ്കിൽ എന്നെയും അവരെയും നിനക്ക് നശിപ്പിക്കാമായിരുന്നു. അപ്പോൾ അവർക്ക് ഒന്നും കുഴപ്പം പറ്റിയില്ല, ബോധം കെട്ട് വീഴാന്നല്ലാണ്ട് വേറെ സംഭവിച്ചിട്ടില്ല. പിന്നെ അല്പം എണീക്കുകയും ചെയ്തു. അപ്പം ആ ഇവർ ചെയ്ത തിന്മയുടെ കാഠിന്യം മൂലം മനസ്സിലായി മുഴുവൻ ജനതകളെ കൊണ്ടുപോകാൻ കഴിയില്ല. അപ്പോൾ ഒരു എഴുപത് പേരെ ഓരോ ജനത്തിൻ്റെയും ഓരോ കൂട്ടരുടെയും പല വിഭാഗങ്ങളൊക്കെ ആയിട്ട് തിരിച്ചിട്ടുണ്ടായിരുന്നു. ചിലപ്പം ഫിറോന് ഇവരെ മജീഷ്യന്മാർ, മറ്റ് പണിക്കാർ, അവർ ഇവരെന്നൊക്കെ പല ആൾക്കാരെ തിരിച്ച് തിരിച്ചിട്ടുണ്ടായിരുന്നു പല ജാതികളായിട്ട്. ആ ജാതികളെ തിരിച്ച സംഭവം തന്നെയാണ് ഇപ്പോഴും ഇവിടെ ഇന്ത്യയിൽ നടക്കുന്നത്. ജാ പല ഗ്രൂപ്പുകളായി തിരിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്തായി എന്തുണ്ടാവില്ല, നേരിട്ടുള്ള ആക്രമണം ഉണ്ടാവില്ല, ഭിന്നിപ്പിച്ച് കളയുക.
അങ്ങനെ ഭിന്നിച്ച ആ ജനങ്ങളുടെ നേതാക്കന്മാരായിട്ട് എഴുപത് സമുദായ സമുദായങ്ങളുണ്ടാവും. അതിൽ അവരിൽ ഓരോ സമുദായത്തിൻ്റെയും നേതാക്കന്മാരായ എഴുപത് പേരെ തിരഞ്ഞെടുത്തു. അപ്പോൾ ഇവർ ചെയ്ത തെറ്റിൻ്റെ ഫലമാണ് ഇവർ അനുഭവിക്കുന്നത്. അപ്പം ഇവർ എല്ലാ സമുദായവും തെറ്റിന് അർഹരാണ്. ഇവരിൽ പിന്നെ ചിലപ്പോൾ മൂസാ നബി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടാവും, നിങ്ങൾ എഴുപത് ഈ ശിക്ഷ എല്ലാവർക്കും ബാധിക്കണ്ടേ, നിങ്ങളിൽ ആരാണോ ചിലപ്പോൾ തെറ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരി ഉണ്ടാവും, ഇന്നവരാണ് ആദ്യം പറഞ്ഞത്, ഇന്നവരാണ് ആദ്യം പറഞ്ഞത്, പശുക്കുട്ടി ഉണ്ടാക്കാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരി ഉണ്ടാവും. മൂസാ നബി വേണ്ട പറഞ്ഞിട്ടുണ്ടാവും, എന്നാ വേണ്ട, നിങ്ങളെന്തായാലും ഓരോ പ്രതിനിധികൾ നിങ്ങൾ നിശ്ചയിക്കുക, നിങ്ങൾ ഓരോ സമുദായത്തിൽ നിന്ന് എഴുപത് പേരെ നിശ്ചയിച്ചോളിൻ. അപ്പം ആർക്കാണ്, അപ്പം ആരെയാണെന്ന് ദൈവം ശിക്ഷിച്ചോട്ടെ, ഏഹ് അള്ളാഹു അവർക്ക് ശിക്ഷ അള്ളാഹു കൊടുത്തോളും, ഏഹ് നിങ്ങളെല്ലാവരും എഴുപത് പേര് എൻ്റെ കൂടെ വരിക. അപ്പം അതിൽ എഴുപത് പേരിൽ ചിലപ്പോൾ ഒരു വ്യക്തിയായിരിക്കും അള്ളാഹു ശിക്ഷിക്കുക. അപ്പം ആ വ്യക്തിയാണ് തെറ്റുകാരി. അപ്പം ആ സമുദായത്തെ നമുക്ക് ഇവിടുന്ന് നിങ്ങളെ കൂട്ടത്തിൽ നിന്ന് പുറത്താക്കാം എന്നൊക്കെ അള്ളാഹു മൂസാ നബി പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ ഇവർ മല കയറി അല്പമാകുമ്പോൾ മൊത്തം പേരും ബോധം കെട്ട് വീണു. അപ്പം എല്ലാവരും ഭാഗവാക്കാണ്. മനസ്സിലായി? ഈ തെറ്റിലെല്ലാവരും ഈ പാപത്തിൽ എനിക്ക് പങ്കില്ല എന്ന മാതിരി ഈ രക്തത്തിൽ എനിക്ക് പങ്ക് പങ്കില്ല എന്ന് പറഞ്ഞാൽ മൊത്തം വരും എന്താണ് ഭാഗവാക്കാണ് ഈ തെറ്റിൽ. എല്ലാവരും അനുകൂലിച്ചു തെറ്റിൽ. പിന്നെ ഹാറൂനടക്കം, ഹാറൂൻ വേറെ ഉദ്ദേശം മൂലമാണ് അനുകൂലിച്ചതെങ്കിലും കൂടിയിട്ട് മറ്റുള്ളവരെല്ലാവരും എന്ത് ചെയ്തു, ഈ പശുക്കുട്ടി ഉണ്ടാക്കാൻ ഇവർ തയ്യാറായി. ഇവർ ആഭരണം കൊടുത്തു. സാമരീന്റെ കയ്യിൽ ആഭരണമല്ലേ, ഇവരുടെ കയ്യിലാണ് ആഭരണം. ഇവരെല്ലാവരും എന്ത് ആഭരണം എറിഞ്ഞു കൊടുത്തു. അപ്പം ആഭരണം കൊണ്ട് വാർത്ത് പശുക്കുട്ടി ഉണ്ടാക്കി. അപ്പം അതിൻ്റെ പാ പാപം എല്ലാവരും വഹിക്കണം, എല്ലാ ജനങ്ങൾക്കും ആ പാപമുണ്ട്. അപ്പം ഒരു കൂട്ടർ മാത്രമല്ല, മൊത്തം ഇതിൽ തെറ്റിൽ പങ്കുകാരാണെന്നാണ് ഇതിന് സംഭവത്തിൽ നിന്ന് മനസ്സിലാവുന്നത്. അപ്പം മൂസാ നബി പറഞ്ഞു, എൻ്റെ രക്ഷിതാവെ, നീ ഉദ്ദേശിച്ചിരുന്നെങ്കിൽ ഇതിനു മുമ്പ് തന്നെ അവരെ ഈ മണ്ണിനെ നിനക്ക് നശിപ്പിക്കാമായിരുന്നു. അല്ലേ? അള്ളാഹു ആ കരുണാ കടലായതുകൊണ്ടാണ്, പൊറുക്കുന്നവനായതുകൊണ്ടാണ് അള്ളാഹു അവരെ നശിപ്പിക്കാതെ ഒരു ചെറിയ ബോധക്കേട് മാത്രം അവർക്ക് സമ്മാനിക്കുകയും പിന്നെ അവരെ എഴുന്നേൽപ്പിക്കുകയും ചെയ്തു. വലിയ ഭൂമി കുലുക്കം ചെറിയ ഭൂമി കുലുക്കം ഉണ്ടാക്കി കൊടുത്തു. എന്നിട്ട് മൂസാ നബി പറഞ്ഞു, ഞങ്ങളുടെ കൂട്ടത്തിലെ മൂഢന്മാർ പ്രവർത്തിച്ചതിൻ്റെ പേരിൽ ഞങ്ങളെ നശിപ്പിക്കുകയാണോ? ഞങ്ങളെ കൂട്ടത്തിൽ മൂഢന്മാരാണ് പ്രവർത്തിച്ചത്, പക്ഷേ ഞങ്ങളെ മൊത്തം നശിപ്പിക്കല്ലേ എന്ന് മൂസാ നബി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു.
അത് നിന്റെ പരീക്ഷണമല്ലാതെ മറ്റൊന്നുമല്ല. അപ്പം ഇത് അള്ളാഹുവിന്റെ പരീക്ഷണമായിരുന്നു ശരിക്കും. ഇത് മൂസാ നബിയെ നാൽപ്പത് ദിവസം വിളിച്ചത്, പിന്നെ പത്ത് ദിവസം കൂടി കൂട്ടിയതുമൊക്കെ അള്ളാഹുവിൻ്റെ പരീക്ഷണമായിരുന്നു. ഈ ജനങ്ങൾ ജനങ്ങളിലുള്ള വിഗ്രഹാരാധന എത്രത്തോളം ഉണ്ട്, അവരെ പിടിമുറുക്കുമോ എന്നൊക്കെ നോക്കാനുള്ളത് അല്ലേ. അപ്പം ഒരു വ്യക്തി ഇപ്പം ഒരു വ്യക്തിയുണ്ട് കൂട്ടുക, അദ്ദേഹം മോഷ്ടാവാണ്, ഭക്ഷണം മോഷ്ടിക്കുന്ന വ്യക്തിയാണ്. അപ്പം ഭക്ഷണം മാത്രം മോഷ്ടിക്കുള്ളൂ എന്ന് വെക്കുക. അങ്ങനെ എന്ത് ചെയ്തു, നല്ലവണ്ണം ഭക്ഷണം വയറ് മുട്ട ബിരിയാണി കഴിച്ച് ഇരിക്കുകയാണ്. ആ സമയത്ത് എന്താവില്ല, പിന്നീട് അവന് ഭക്ഷണം മോഷ്ടിക്കില്ല, കാരണം വയറ് നിറച്ച് ഇരിക്കുകയാണ്. അങ്ങനെ രണ്ട് ദിവസം, പിന്നീട് ഒരു ദിവസം കഴിഞ്ഞു അവന് വിശന്ന്, വിശന്നാൽ മാത്രം രണ്ടാമത് ഭക്ഷണം കഴിക്കുള്ളൂ. അതുപോലെ തന്നെ ഒരു നാൽപ്പത് ദിവസത്തോളം മൂസാ നബിയിൽ നിന്ന് അകന്ന് നിന്നു. മൂസാ നബി ഇവരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നു. അതുകൊണ്ടൊരു ഒരു ആത്മീയ സാന്നിധ്യം ഇവർക്ക് ലഭിച്ചിരുന്നു. പക്ഷെ മൂസാ നബി പോയപ്പോൾ ഇവർക്ക് എന്തോ ഒരു ആത്മീയത ചോർന്നു പോവുകയും ചെയ്ത ചെയ്തപ്പോൾ ഒരു പശുക്കുട്ടിയെ ആരാധിക്കാൻ തയ്യാറായി. അപ്പം അത്രയും ദിവസം മൂസാ നബി അകന്നു നിന്നപ്പോൾ ഇവർക്ക് ഒരു ആത്മീയത ചോർന്നു പോയി. അപ്പോൾ ആത്മീയത ചോർന്നു പോകുന്നത് വരെയുള്ള സമയം അള്ളാഹു മൂസാ നബി എന്ത് ചെയ്തു, അള്ളാഹുവിൻ്റെ സന്നിധിയിൽ കൊണ്ടുപോയി. അതുകൊണ്ടാണ് ഒരു പശുക്കുട്ടി ആരാധിക്കാനുള്ള കാരണമുണ്ടായത്. അല്ലാതെ മൂസാ നബി അവിടെ ഉണ്ടെങ്കിൽ ഒരിക്കലും പശുക്കുട്ടി ആരാധിക്കില്ല. അപ്പം ഇതൊരു പരീക്ഷണമായിരുന്നു. അവരെ പരീക്ഷണത്തിൽ അകപ്പെടുത്താൻ വേണ്ടിയിട്ടായിരുന്നു അള്ളാഹു ചെയ്തത്. പല സന്ദർഭത്തിൽ ഇതുപോലെ അള്ളാഹു പരീക്ഷണത്തിൽ അകപ്പെടുത്തുന്ന സംഭവം നമുക്ക് കാണാൻ കാണാൻ കഴിയും. പിന്നെ ഒരു നദിയിലൂടെ പോകുമ്പോൾ ഈ നദിയിലെ അല്പം ഭാഗം അല്പം വെള്ളം മാത്രമേ കുടിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. മുഴുവൻ വെള്ളം കുടിച്ചിട്ട് എന്ത് കുഴപ്പമാണുള്ളത്? പ്രവാചകൻ ഒരിക്കലും പറഞ്ഞിട്ടില്ലല്ലോ നിങ്ങൾ ഒരു മുറുക്ക് മാത്രം വെള്ളം കുടിച്ചാൽ മതി എന്ന് പറ പറയാറില്ലല്ലോ അല്ലേ. നമുക്ക് ദാഹം കഴി കെടുവോളം കുടിക്കാം, യാതൊരു സംശയവുമില്ല. പക്ഷേ ഇവരോട് പറഞ്ഞാൽ നിങ്ങൾ ഒരു കൈക്കുമ്പിൾ മാത്രമേ കുടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊരു പരീക്ഷണമാണ്. ഭൂമിയിൽ കുറേ പരീക്ഷണമാണ്. നമ്മൾ നമ്മൾ നല്ലവരാണെന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് അള്ളാഹു പരീക്ഷണത്തിൽ അകപ്പെടുത്തുന്നത്. ശപിക്കപ്പെട്ട നിരീശ്വരവാദികൾ പറയും, എന്തിനാണ് എല്ലാം അറിയുന്ന അള്ളാഹു എന്തിനാ പരീക്ഷണം? ശരിക്കും പരീക്ഷണം നമുക്കാണ്. ശരിക്കും ഈ സ്വർഗം എന്ന് ഉദ്ദേശിക്കുന്നത് ശരിക്കും ചില ജോലിക്കാരെ നിശ്ചയിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ. ഇപ്പം നമ്മുടെ ശരീരത്തിൽ ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് അണുക്കളുണ്ട് അല്ലേ, വെളുത്ത രക്താണുക്കളും ചുവന്ന രക്താണുക്കളും. അതിൽ നമുക്ക് വെളുത്ത രക്താണുക്കളും കറുത്ത രക്താണുക്കളും എന്ന് വേണമെങ്കിൽ പേരിട്ട് വിളിക്കാം. വെളുത്ത രക്താണുക്കൾ നല്ല അണുക്കളും മറ്റ് ദുഷിച്ച അണുക്കളാണെന്നും കൂട്ടുക. രണ്ടും നമുക്ക് വേണം അല്ലേ. രണ്ടണുക്കളും പിന്നെ ശത്രുക്കളോട് പട പടപൊരുതുന്നത് ഈ കറുത്ത രക്താണുക്കളാണെങ്കിൽ അവ നമുക്ക് വേണം. വെളുത്ത രക്താണുക്കൾ മറ്റു ശരീരത്തിന് മറ്റു ജോലികൾ ചെയ്യുന്നവരാണ്, രണ്ടും വേണമല്ലോ. അപ്പോൾ അതുപോലെ തന്നെ സ്വർഗത്തിലേക്ക് നം നമുക്ക് സ്വർഗത്തിൽ ശരിക്കും നമ്മൾ ജോലി എന്ന് വെച്ചാൽ മറ്റൊരു ജോലിയായിരിക്കും. അള്ളാഹുവിന് വേണ്ടി പണിയെടുക്കുക, അല്ലെങ്കിൽ പിന്നെ എന്താ നല്ല ജോലിയായിരിക്കും. ആ ജോലിയിൽ എന്തെങ്കിലും രണ്ട് വിഭാഗമുണ്ടാവും. രണ്ട് വിഭാഗത്തിൽപ്പെട്ടവർ അന്യോന്യം തർക്കിക്കാതിരിക്കാൻ വേണ്ടി, നിനക്ക് ആ ജോലി കിട്ടി ഞങ്ങൾക്ക് ഈ ജോലി കിട്ടി എന്ന് പറഞ്ഞിട്ട് നിരാശപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവർക്ക് ഇവിടെ പരീക്ഷണം കൊടുക്കുന്നതെന്നാണ് ഈ എൻ്റെ ഒരു വിശ്വാസം. അള്ളാഹു ആലം. അപ്പം ഇവിടെ തിന്മ ചെയ്തവർക്ക് എന്ത് ചെയ്യും? അല്പം മോശപ്പെട്ട ജോലി. ഇപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, ഒരു ഓട്ടും കമ്പനിയിൽ എന്താ പുറം പണി ഉണ്ടാവും, അകം പണി ഉണ്ടാവും അല്ലേ? അകത്ത് ഓഫീസിലിരുന്നിട്ട് പല കാര്യങ്ങളും ആ ഓട് പല സ്ഥലത്തേക്കും വിതരണം ചെയ്യേണ്ട ജോലി, മാർക്കറ്റിൽ പിടിക്കേണ്ടത്, അതുപോലത്തെ പല കസ്റ്റമേഴ്സുമായി സംസാരിക്കേണ്ടതൊക്കെ അകത്ത് ഇരുന്ന് ഫാൻ്റെ ചുവട്ടിൽ ഇരുന്ന് ചെയ്യേണ്ട ജോലികളാണ് അല്ലേ? ഫാൻ്റെ ചുവട്ടിൽ എയർ കണ്ടീഷനിൽ ഇരുന്നിട്ടൊക്കെ ചെയ്യേണ്ട ജോലി. കാരണം പല കസ്റ്റമേഴ്സ് വരും, അവർ സംസാരിക്കുമ്പോഴൊക്കെ എയർ കണ്ടീഷൻ റൂമിൽ ചെയ്യേണ്ടി വരും. കാരണം കസ്റ്റമേഴ്സിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി പലതും ചെയ്യേണ്ടി വരും. അല്ലാണ്ട് പുറത്ത് ഇരുന്നിട്ട് പുറത്തൊരു മരത്തിൻ്റെ ചുവട്ടിലിരുന്നിട്ടോ നിങ്ങളുടെ ഒരു കസ്റ്റമേഴ്സ് വന്ന് പുറത്തുനിന്ന് സംസാരിച്ച് അതപ്പം തന്നെ അവിടുന്ന് ഇറങ്ങിപ്പോവും, നല്ല സ്വീകരണം കിട്ടിയിട്ടില്ലെങ്കിൽ. അപ്പോൾ അപ്പോൾ അതൊക്കെ ചെയ്യേണ്ട അകത്തിരുന്ന് ചെയ്യേണ്ട ജോലികൾ. മറ്റ് അസമയം ഓട് നിർമ്മിക്കുന്നതൊക്കെ പിടിക്കുന്നതും മണ്ണ് കുഴക്കുന്നതൊക്കെ പുറത്തും ആ ചൂ ചൂളയിലെ ചൂടൊക്കെ അനുഭവിക്കേണ്ട രണ്ട് ജോലിയും വേണം അല്ലേ? ഈ ഓഫീസ് ജോലി മാത്രമുണ്ടെങ്കിൽ ഓട് കമ്പനി മുന്നോട്ട് പോയില്ല. അതുപോലെ തന്നെ പുറം പണി മാത്രമുണ്ടെങ്കിലും ജോലി മുന്നോട്ട് പോകും. രണ്ടും വേണം. അപ്പോൾ രണ്ട് കൂട്ടരെ രണ്ട് കൂട്ടരായ ജനങ്ങളെ അള്ളാഹുവിന് പരലോകത്തേക്ക് ആവശ്യമുണ്ട്, സ്വർഗത്തിലേക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഈ രണ്ട് കൂട്ടർ അവിടെ എത്തുന്ന രണ്ട് കൂട്ടർ തമ്മിൽ അന്യോന്യം സംഘർഷമില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ പരീക്ഷണം. കാരണം അവർക്ക് പിന്നെ ഖേദമില്ല, പുറം ജോലി എടുക്കുന്നവർക്ക് ഖേദമില്ല. കാരണം ഞങ്ങളിവിടെ ഭൂമിയിൽ സൂക്ഷിച്ചു കഴിഞ്ഞവരായിരുന്നു, പല തിന്മകളും മദ്യം വ്യഭിചാരം പല തിന്മകൾ ചെയ്തവരായിരുന്നു. നമുക്ക് നമ്മൾ അർഹ അർഹിക്കുന്നത് കിട്ടി, നമ്മൾ പാപികൾ നമുക്ക് കിട്ടി. അപ്പോൾ അവർക്ക് കുറ്റബോധം ഉണ്ടാവില്ല. അവിടെയുള്ള ഫാനിൻ്റെ ചുവട്ടിൽ എ സിയുടെ ചുവട്ടിൽ പണിയെടുക്കുന്നവർക്കും പ്രശ്നമില്ല, ഞങ്ങൾ ഭൂമിയിൽ അധ്വാനിച്ചിട്ടുണ്ട്, അതിൻ്റേതാണ് ഞങ്ങൾ അനുഭവിക്കുന്നത്. മറ്റവർക്ക് ഇവരെ പറ്റി അസൂയയില്ല, കാരണം അവർ ആ പാവങ്ങൾ ഇവിടെ ഭൂമിയിൽ പല ത്യാഗങ്ങളും അനുഷ്ഠിച്ചിട്ടുണ്ട്. വിശന്ന് വിശന്ന വയറുമായിട്ട് യുദ്ധം ചെയ്ത കൂട്ടരാണ്. അപ്പോൾ അവർക്ക് അർഹിക്കുന്നത് കിട്ടിയേ തീരൂ, അതാ അവരാണിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്, അത് കിട്ടിക്കോട്ടെ, യാതൊരു കുഴപ്പമില്ല എന്ന് പുറം ജോലിക്കാരും സമാധാനിക്കും, രണ്ടു കൂട്ടരും സമാധാനിക്കും. അപ്പം അതിനും വേണ്ടിയാണ് ഇവിടെ പരീക്ഷണം. മനസ്സിലായി? അള്ളാഹുവിന് വേണ്ടിയിട്ടല്ല, അള്ളാഹുവിനെല്ലാം അറിയാം. ഞാൻ പറഞ്ഞു വരുന്നത് ഇവർ പറയാണ്, ഞങ്ങളുടെ മൂഢന്മാർ പ്രവർത്തിച്ചതിൻ്റെ പേരിൽ ഞങ്ങളെ നശിപ്പിക്കല്ലേ, ഏഹ് ഞങ്ങളൊരു കൂട്ടർ തിന്മ ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ മൊത്തം ഞങ്ങൾ നശിപ്പിക്കല്ലേ, നീ പൊറുക്കുന്നവനാണല്ലോ എന്ന് മൂസാ നബി പ്രാർത്ഥിച്ചു.
അതുമൂലം നീ ഉദ്ദേശിക്കുന്നവരെ നീ പിഴവിലാക്കുകയും നീ ഉദ്ദേശിക്കുന്നതിൻ്റെ ഇതിൻ്റെ പരീക്ഷണമല്ലാതെ മറ്റൊന്നുമല്ല അല്ലേ? ഇതൊരു പരീക്ഷണമാണ്. അപ്പോൾ ഈ ലോകം ഒരു പരീക്ഷണമാണ്. പരീക്ഷണത്തിൻ്റെ ഉദ്ദേശം എന്താണെന്ന് ഞാൻ അങ്ങോട്ട് പറഞ്ഞല്ലോ. അപ്പോൾ ഉദ്ദേശിക്കുന്നതിനെ പിഴവിലാക്കുകയും നീ ഉദ്ദേശിക്കുന്നവരെ നീ നിറവേലാക്കുകയും ചെയ്യുന്നു. ഈ പരീക്ഷണം മൂലം അള്ളാഹു ഉദ്ദേശിക്കുന്നതിനെ അള്ളാഹു പിഴവിൽ അകപ്പെടുത്തും, അള്ളാഹു ഉദ്ദേശിക്കുന്നവരെ നിറവേൽ അകപ്പെടുത്തുകയും ചെയ്യും. നീയാണ് ഞങ്ങളുടെ രക്ഷ രക്ഷാധികാരി. അതിനാൽ ഞങ്ങൾക്ക് നീ പുറത്തു തരികയും ഞങ്ങളോട് കരുണ കാണിക്കുകയും ചെയ്യണമേ. നീയാണ് പൊറുക്കുന്നവരിൽ ഉത്തമൻ. അപ്പോൾ ഞങ്ങളുടെ പുറത്തു തരികയും ഞങ്ങളുടെ കരുണ കാണിക്കുകയും ചെയ്യണമേ. നീയാണ് പൊറുക്കുന്നവരിൽ ഉത്തമൻ. അങ്ങനെ പൊറുക്കുന്നവരിൽ അള്ളാഹുവെ, ഞങ്ങൾ ചെയ്തു പോയുള്ള പാപങ്ങളെല്ലാം നീ പുറത്തു മാപ്പാക്കി തരണേ തമ്പുരാനെ. നമുക്ക് നീ അത്യുന്നതമായ സ്വർഗം നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. ആമേൻ.